നമസ്കാരം. ഞാൻ ഒരു ചെറിയ കാര്യം പറയാനാണ് വന്നത്, മറ്റൊന്നുമല്ല കേട്ടോ. ഈ എന്റെ ബീഗിൾ ഇവിടെ യൂണിവേഴ്സിറ്റിയിൽ കിടക്കുന്നുണ്ട് കേട്ടോ, കണ്ടോളൂ. ആശാദിക്ക് ചെള്ളുപനിയാണ്. അപ്പോൾ ചെള്ളുപനി എന്ന് പറയുമ്പോൾ ഞാൻ ഇത്ര ഭീകരമായൊരു അവസ്ഥയെന്ന് വിചാരിച്ചില്ല. പതുക്കെ പതുക്കെ ഈ ഫുഡ് കഴിക്കാൻ താല്പര്യം കുറയും. താല്പര്യം കുറഞ്ഞ് പിന്നെ വയ്യാണ്ടാവും. അപ്പോഴാണ് നമ്മൾ ഡോക്ടറെ അടുത്ത് പോവുക. ആ സമയമാകുമ്പോഴേക്കും അതിന്റെ പണി കഴിഞ്ഞിപ്പോൾ അതിന്റെ കരളിനും അതുപോലെ തന്നെ ഇതിനൊക്കെ ബാധിച്ചു, വയ്യാണ്ട് അവശ നിലയായി. അപ്പോൾ ഞാൻ ഇപ്പോൾ പട്ടിയെ വളർത്തുന്നവരോട് പറയാനുള്ളത്, എനിക്കുണ്ടായ അനുഭവത്തിൽ നിന്ന് ഇപ്പോൾ പറയാനുള്ളത്, ചെള്ളുപനിക്ക് ചെള്ള് വരാതെ നോക്കണം. വന്നു കഴിഞ്ഞാൽ ഇരുപത്തൊന്ന് ദിവസത്തെ ട്രീറ്റ്മെൻറ്റാണ്. ഇരുപത്തൊന്ന് ദിവസത്തിൽ എങ്ങനെ പോയാലും ഒരു പത്ത് ദിവസം സ്ഥിരമായിട്ട് ഇതിനെ കൊണ്ടുപോയിട്ട് ട്രിപ്പുകളും കാര്യങ്ങളും വേണ്ടി വരും. അപ്പോൾ അത് ഒഴിവാക്കണമെങ്കിൽ അപ്പോൾ ചെള്ളിന്റെ കാര്യത്തിൽ നിസ്സാരമായിട്ട് കാണരുത്. ചെള്ള് പനി വലിയൊരു സംഗതി തന്നെയാണ്. അപ്പോൾ ചെള്ളിന്റെ കാര്യത്തിൽ യാതൊരു നിസ്സംഗതയും പാടില്ല. ആ പ്ലൂട്ടോൺ എന്ന് പറഞ്ഞ സാധനമില്ലേ, മറ്റേ ഒറ്റിക്കണ എന്തെങ്കിലും സാധനങ്ങൾ നിങ്ങൾ അപ്ലൈ ചെയ്തിരിക്കണം. മൂന്ന് മാസത്തിലൊരിക്കൽ അല്ലെങ്കിൽ നന്നായി കുളിപ്പിക്കണം. എന്റെ അനുഭവം നിങ്ങൾക്ക് ഉണ്ടാവാതിരിക്കട്ടെ. കാരണം ഇപ്പോൾ തന്നെ നല്ലൊരു നല്ലൊരു എമൗണ്ട് നല്ലൊരു എമൗണ്ട് കൂടെ ഇവിടെ ഇപ്പോൾ പൊട്ടിക്കഴിഞ്ഞു. അപ്പോൾ നിങ്ങൾ ഈ അനുഭവം നിങ്ങൾക്ക് ഉണ്ടാവാണ്ടിരിക്കാൻ സൂക്ഷിക്കുക. ചെള്ള് ഒരു ദിവസം ഒരെണ്ണത്തിനെ കണ്ടാൽ പോലും അതിനെ നശിപ്പിക്കാനും നല്ല പരിപാടികളും ചെയ്യുക കേട്ടോ. Okay, thank you.